നിങ്ങളുടെ പ്രശ്നങ്ങൾ ചിലരുടെയെങ്കിലും ഒക്കെ സ്വപ്നങ്ങളായിരിക്കാം എന്ന് കേട്ടാൽ നമുക്ക് എന്താ തോന്നാം? നോക്കൂ, നമ്മുടെ ഈ ഒരു പ്രൊഫഷന്റെ ഭാഗമായിട്ട് എല്ലാ ദിവസവും കേൾക്കുന്നത് ഒരു പിടി പരാതികൾ മാത്രമാണ്, ഇല്ലായ്മകളെ കുറിച്ച് മാത്രമാണ് കേൾക്കാറുള്ളത്. അതായത് ഇപ്പോ ഈ അടുത്ത കാലത്തായിട്ട് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒന്നാണ് വിവാഹം നടക്കുന്നില്ല, അല്ലെങ്കിൽ എലിജിബിൾ ആയിട്ടുള്ള മക്കളുണ്ട് പക്ഷെ അവരുടെ വിവാഹം നടക്കാത്ത പാരന്റ്സ് ഒത്തിരി വിളിക്കാറുണ്ട്. അപ്പൊ ഇനി വിവാഹം കഴിഞ്ഞ കേസുകളാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ വിവാഹം എല്ലാം കഴിഞ്ഞു ഭംഗിയായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷെ പ്രശ്നങ്ങളുണ്ട്, ദാമ്പത്യ പ്രശ്നങ്ങൾ, അത് ഒരുപാട് നമുക്ക് അങ്ങനെയുള്ള കൺസൾട്ടേഷൻ കോൾസ് വരാറുണ്ട്. ഇനി അതെല്ലാം കഴിഞ്ഞിട്ട് ഭംഗിയായിട്ട് വിവാഹ ജീവിതം എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നു, കുട്ടികളില്ലാത്തവരുടെ കോൾസ് ഒത്തിരി വരാറുണ്ട്. കുട്ടികൾ ഉള്ളവർ പറയുന്നത് എന്താ വെച്ചാൽ സ്വാഭാവികമായിട്ടും കുട്ടികൾ പഠിക്കുന്നില്ല, കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല, പറഞ്ഞാൽ കേൾക്കുന്നില്ല, ഇങ്ങനെ പരാതികളുമായിട്ട് വിളിക്കുന്ന ഒത്തിരി പാരന്റ്സ് ഉണ്ട്. ഇനി പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിലും പഠനമെല്ലാം കഴിഞ്ഞിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്തു, ജോലി ആയിട്ടില്ല, ജോലി കിട്ടുന്നില്ല, അങ്ങനെ വിളിക്കുന്ന ഒരുപാട് ആളുകൾ അങ്ങനെയുണ്ട്. ഇനി ജോലി കിട്ടിക്കഴിഞ്ഞാൽ അത് ഈ അടുത്ത കാലത്ത് എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ തന്നെ ഒരു പാരന്റ് ഒരു ഒരു പയ്യൻ അദ്ദേഹത്തിന്റെ പഠനം എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു ജോലി കിട്ടി എന്ന ഒരു സന്തോഷ വാർത്തയ്ക്ക് വിളിച്ചറിയിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ തന്നെ ആദ്യം വിളിച്ചിട്ട് പറഞ്ഞു ജോലി ഭയങ്കര ടഫാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവരുടെ സീനിയർ അദ്ദേഹത്തിന്റെ മാനേജർ ഭയങ്കര ഒരു കൈൻഡ് ഓഫ് ക്യാരക്ടറാണ്, ഇവന് കുറച്ചധികം ജോലി കൊടുത്തോണ്ടിരിക്കുന്നു, വളരെ ടോർച്ചർ ചെയ്യണം എന്നൊക്കെ പറയാണ്ടിരിക്കുകയാണ്. അപ്പൊ എഗെയിൻ അടുത്ത പരാതിയിലേക്ക് നീളമാണ്. ഇനി ജോലിയെല്ലാം ഭംഗിയായിട്ട് പോകണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുന്നത് പ്രൊമോഷൻ ആവുന്നില്ല, അല്ലെങ്കിൽ വേണ്ട വിധത്തിലുള്ള ജോലിയിലേക്ക് കിട്ടുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാറുണ്ട്. എഗെയിൻ പിന്നെ അടുത്ത് തിരിച്ചു വരാൻ പോകുന്നതെന്ന് വെച്ചാല് ജോലി എല്ലാം ഉണ്ട്, സാലറി എല്ലാം ഉണ്ട്, പക്ഷെ വിവാഹം കഴിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ആ സർക്കിൾ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരിക്കും പരാതികളുടേതായിട്ടുള്ളത്. അപ്പൊ ആർക്കാണ് സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റുകയെന്ന് ആലോചിച്ച് നോക്കൂ. Everybody has their own issues. ഒന്നല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള എല്ലാ problems എല്ലാവർക്കും ഉണ്ട് ജീവിതത്തിൽ. അപ്പൊ ഇത് എങ്ങനെ സന്തോഷമായിട്ട് ഇരിക്കാം എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതിനൊന്ന് തിരിച്ച് ചിന്തിച്ചാൽ മതി. നമ്മൾ ഒരു ദിവസത്തിൽ കുറച്ച് സമയമെങ്കിലും നമ്മൾക്ക് ഉള്ളതിനെ കുറിച്ചൊന്ന് ചിന്തിക്കാൻ പറ്റി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഉള്ളതിനെ ഒന്ന് കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് പരാതികളിൽ നിന്നെല്ലാം മാറിയിട്ട് നമുക്ക് സന്തോഷത്തോടുകൂടി ജീവിച്ചിരിക്കാൻ സാധിക്കും. അപ്പോ അതിന്റെ അർത്ഥം ഒരു കാരണവശാലും നമ്മള് കൂടുതൽ അല്ലെങ്കിൽ പുതിയതായിട്ടൊന്നും ആഗ്രഹിക്കേണ്ട എന്നൊന്നുമല്ല തീർച്ചയായിട്ടും. പക്ഷെ നമ്മള് നമ്മളുടെ ഉള്ള അനുഗ്രഹങ്ങളെ അല്ലെങ്കിൽ നമുക്കുള്ളതിനെ നമുക്ക് അതിന് വേണ്ട വിധത്തിലുള്ള വാല്യൂ കൊടുത്ത് സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെല്ലാം അതിന്റെ കൂടെ തന്നെ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അതായത് ഈ അടുത്ത കാലത്ത് നമ്മൾ കേട്ട ഒരു ഒരു പദമാണ്, അതായത് നമ്മുടെ ലൈഫിനെ ട്രേഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എങ്ങനെയിരിക്കും. അതായത് എന്റെ ജീവിതത്തിൽ ഞാൻ വേറൊരു വ്യക്തിക്ക് കൊടുക്കാൻ സ്വാഭാവികമായിട്ട് നമ്മൾ ആലോചിക്കും, നമ്മൾ ഓരോരുത്തരും ലൈഫിനെ ആഗ്രഹത്തോടുകൂടി കാണുന്ന ഒരു പറ്റം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടായിരിക്കാം. നമ്മുടെ നമ്മളിൽ ഉള്ളതിനെ മാത്രമായിരിക്കാം അവർ കാണുന്നുണ്ടായിരിക്കുക. ഓക്കെ, അപ്പൊ ആ സമയത്ത് നമ്മളാണെങ്കിൽ നമ്മളിൽ ഇല്ലാത്തതിനെ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഒരു അപകടം പിടിക്കുന്ന ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ നമ്മളിലെ ഇല്ലായ്മകളെ മാത്രം കണ്ട് നമ്മൾ ഉള്ളതിനെ കാണാതെ അതിനെ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും വളരെ നെഗറ്റീവായിട്ടൊരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ടായിരിക്കും. അപ്പൊ ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത് സന്തോഷമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ള നന്മകളെ അല്ലെങ്കിൽ ഉള്ള അനുഗ്രഹങ്ങളെ കാണുക. രാവിലെ എഴുന്നേറ്റാൽ തന്നെ ഒരു നിമിഷ സമയമെങ്കിലും നമ്മള് നമ്മൾക്ക് ആ ജീവിതത്തിലുള്ള കാര്യങ്ങളെ ഒന്ന് കണ്ട് അതൊന്ന് സന്തോഷത്തോടുകൂടിയിട്ട് നമുക്കൊന്ന് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.